എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനൊരു ചെറിയ കാര്യം പറയുകയാണ്. ലെങ്തി വീഡിയോ അല്ല, നേരത്തെ പോലെ ലെങ്തി അല്ല. നമ്മൾ പഞ്ചശുദ്ധിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പഞ്ചശുദ്ധി ചെയ്യുന്ന ഏതൊരാൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, അല്ലെങ്കിൽ ഡിവൈൻ പ്ലേസിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ പുരാണത്തിലത് വ്യക്തവും ശക്തവുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഏത് കാലത്തും ഒരു തരത്തിലും നശിക്കാത്തതെന്നർത്ഥം. ആർക്ക് വേണമെങ്കിലും അത് ആപ്ലിക്കേഷനാണ്. വേദങ്ങളൊക്കെ നമുക്കറിയാം, ആർക്കും എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ സാരങ്ങളെടുക്കാം. അതിനെ ബൈഫോർഗേറ്റ് ചെയ്ത് മറ്റ് മതങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിൽ സനാതനധർമ്മത്തിൻ്റെ പ്രാധാന്യം കൂടി അതാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഈ പഞ്ചശുദ്ധി എന്ന് പറഞ്ഞാൽ അഞ്ച് ശുദ്ധികളാണ് ഒരു മനുഷ്യന് വേണ്ടത്. ഒന്ന് ആത്മശുദ്ധി, ശരീരശുദ്ധി, അതുപോലെ തന്നെ വാക്ശുദ്ധി, ഇന്ദ്രിയശുദ്ധി അഥവാ കർമ്മശുദ്ധി, പിന്നെ നമുക്ക് വേണ്ടത് ഗൃഹശുദ്ധി. ഈ അഞ്ച് ശുദ്ധി നമ്മൾ കൈകാര്യം ചെയ്താൽ ആ വ്യക്തിക്ക് അമ്പലമെന്ന് പറയുന്ന മഹാസ്ഥലത്തിലേക്ക്, ശക്തിയുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കാം. അവിടെ ഫുൾ പോസിറ്റീവ് എനർജി ആയിരിക്കും. അങ്ങനെയുള്ള ആർക്കും നമ്മുടെ ക്ഷേത്രപ്രവേശനം ചെയ്യാമെന്നാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളത്. അല്ലാതെ അവിടെ വേറെ തരത്തിലുള്ള ഒരു കണ്ടീഷനുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ കൊള്ളാം. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഞാനിത് പറയാൻ കാരണം, അവിടെ അവിടെ ഇപ്പോൾ എന്തോ നടക്കുന്നത്, ഏത് ക്ഷേത്രങ്ങളിലും എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങളറിയാം. അതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയാനുണ്ട്, ഞാനിതിൽ പറയുന്നില്ല. അത് ജനത്തിരക്ക് കാരണം അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക, അത് കാര്യം നല്ലതാണ്. ഈ പൈസ കൊണ്ട് അവിടെ തന്നെ ഉണ്ടാക്കുന്ന ഡെവലപ്മെൻറ്റ്സ് അതും നല്ല കാര്യമാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു വലിയ ദീർഘവീക്ഷണത്തോടു കൂടി പോകുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യം. രണ്ട്, അത് ആ യാഥാർത്ഥ്യത്തിൽ ഈ പറയുന്ന പഞ്ചശുദ്ധികളിലൂടെ ഒരു മന്ദിരം അഥവാ അമ്പലം പോകുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവിടെ എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. പ്രത്യേകിച്ചും തന്ത്രിമാർ, അവർ വളരെയധികം മന്ത്രം മാത്രമല്ല തന്ത്രത്തിലൂടെ എല്ലാ കാര്യങ്ങളും ഗ്രഹിച്ച് വളരെയധികം വ്രതമെടുത്ത് കോൺസെൻട്രേഷനോടുകൂടി ആവാഹിച്ച് ആ സമയത്ത് മനസ്സിൽ തോന്നുന്ന ഒരു വിഗ്രഹമാണ് ഓരോ ഗ്രാമത്തിലും ഉള്ളത്. പണ്ട് ഓരോ ക്ഷേത്രവും ഓരോ ഗ്രാമത്തിലും പല പല ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഓരോന്നിനും ഓരോ ആവാഹനമാണ്. ആ ശക്തിയാണ് അവിടുത്തെ ഗ്രാമദേവത അല്ലെങ്കിൽ എന്ന് പറയുന്നത്. ചിലവർ അവിടെ നിന്ന് വിട്ടു പോകുമ്പോൾ അത് കുലദേവത, പരദേവത എന്നൊക്കെ പറഞ്ഞ് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ പറയുമ്പോൾ ഒരു ഗ്രാമദേവത അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ഒരു ദർശനം എന്ന് പറയണത്, അവിടെ ആയിരിക്കും ഉത്സവം നടത്തുക, ആഘോഷം നടത്തുക എന്ന് പറയണത് ആ സമൂഹത്തിലൊരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അവിടെ പഞ്ചശുദ്ധി ചെയ്യാതെ ആ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് ആർക്കും വന്നിട്ട് കാര്യമില്ല.
നോക്കുക നിങ്ങൾ, ശരീരശുദ്ധി, ശരീരത്തിനെ വളരെ ക്ലീൻ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഏതൊരു പ്രവർത്തനവും നടക്കാൻ, ശരിയല്ലേ? രണ്ട്, മനഃശുദ്ധി. മനഃശുദ്ധി എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിനിരിക്കുന്ന ഒരു ചിന്താമണ്ഡലമുണ്ട്. അതിനെ പലതരത്തിൽ പറയാൻ ഞാനതിപ്പോൾ പറയുന്നില്ല. ആ ചിന്താമണ്ഡലത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മനസ്സ്, ഈ മനസ്സിനെ ശുദ്ധീകരിക്കുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകൾ, ആയിരം ആയിരം ചിന്തകൾ വരുമ്പോൾ പോസിറ്റീവ് ചിന്തകളെ മാത്രം അതിനെ കൊണ്ടുവരാൻ സാധിക്കുക. നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ, ബ്രാഹ്മണ സമൂഹം സാധാരണ കുളിച്ചു കഴിഞ്ഞാൽ ഒരു മന്ത്രം ചൊല്ലാറുണ്ട്. കിഴക്കോട്ട് നോക്കി സൂര്യനെ കാണണം, കാരണം സൂര്യനാണ് എല്ലാം. അപ്പം സൂര്യനെ നോക്കിക്കൊണ്ട് ആവോ ഇഷ്ടാം യോർഭവ സ്ഥാനഊർജി തദാതന മഹേരണായ ചക്ഷസേ യോവശിവ തമോരസ എന്നുള്ള മന്ത്രം ചൊല്ലിയിട്ട് അവനവനെ തളിച്ചുകൊണ്ട് ശരീരശുദ്ധിയും ആത്മശുദ്ധിയും വരുത്തിയിട്ടാണ് നമ്മുടെ ബ്രാഹ്മണ സമൂഹം, അത് ഹിന്ദു സമൂഹം അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ എല്ലാവർക്കും ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം അവരമ്പലത്തിൽ പോയി അത് ചെ അതിന് ശേഷമാണ് വാക്ശുദ്ധി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വാക്കുകൾ ലളിതവും ശക്തവും അത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലുമുള്ളതായിരിക്കും. മന്ത്രങ്ങൾ സ്ഫുടതയോടു കൂടി സംസാരിക്കണം, അല്ലെങ്കിൽ ചൊല്ലണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വാക്ശുദ്ധിയായി. അതിൽ നിന്ന് നൂറ് ശതമാനം ആൾക്കാർക്കും ഒരു മനസമാധാനവും ഒരു ശാരീരിക ഊർജവും ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഇത് ഒരു അമ്പലത്തിൽ വേണം. അപ്പോൾ വാക്ശുദ്ധി. പിന്നെ വരുന്നതാണ് കർമ്മ ഇന്ദ്രിയശുദ്ധി. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങളെ അമിതമായി ഉപയോഗിക്കാതിരിക്കുക, എന്നാൽ ഉപയോ ഉപയോഗിക്കാതിരിക്കാതിരിക്കുകയും ചെയ്യുക. അതായത് ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നർത്ഥം. വേണ്ട രീതിയിൽ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചാൽ നമുക്ക് സമൂഹത്തിനും അത് വലിയ എനർജി ഉണ്ടാക്കി തരും. കണ്ണായാലും ചെവിയായാലും കണ്ണായ കാണേണ്ടത് മാത്രം കാണുക. എല്ലാം കാണണം, പക്ഷേ കാണേണ്ടത് നമുക്ക് ആവശ്യമുള്ളത് ഉള്ളിൽ ചേർക്കുക. ചെവി എന്ന് പറയുമ്പോൾ കേൾക്കേണ്ടതെല്ലാം കേൾക്കണം, തുറന്നിരിക്കുകയാണ്, ഒരു പൂട്ടുമില്ല. പക്ഷെ കേൾക്കുന്നതിൽ ഏറ്റവും നമുക്ക് മനസ്സിന് സ്വതന്ത്രമായിട്ട് ഊർജം നൽകുന്ന, സന്തോഷം നൽകുന്നത് മാത്രം സ്വീകരിക്കുക. ശ്വസിക്കുക. നല്ല അറ്റ്മോസ്ഫിയർ, ഓക്സിജൻ എല്ലാവർക്കും വേണം. അവിടെ ജാതി മതഭേദമന്യേ ഓക്സിജൻ വേണം. എല്ലാവരുടെ ശരീരത്തിലും ചുവന്ന രക്തമാണ്, വെള്ള രക്തമോ അല്ലെങ്കിൽ മറ്റ് രക്തങ്ങളോ ഇല്ല, എനിക്ക് മനസ്സിലായിടത്തോളം അതാണ്. ഇങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നല്ല ഒരു കോൺസെൻട്രേഷനോട് കൂടി ഓക്സിജൻ ഫ്ലോ കൂടുന്ന തരത്തിലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് എത്ര മോഡേണൈസേഷൻ വന്നാലും എത്ര അർബനൈസേഷൻ വന്നാലും അത് ചെയ്യാനുള്ളൊരു മാനസിക അവസ്ഥ നമുക്കുണ്ടാവുക. അപ്പോൾ എല്ലാ സമൂഹത്തിലും വലിയൊരു മാറ്റം സംഭവിക്കും. ഇത് പറയൽ മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക് ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് കവർ റോട്ടിൽ മുഴുവൻ കാണാം. ഇന്നും ഞാൻ നടക്കാൻ പോയപ്പോൾ കണ്ടു. ഇത്തരത്തിലുള്ള ഡയലോഗ്സ് അടിച്ച് യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ചെയ്തിട്ട് കാര്യമില്ല. അവനവനത് ചെയ്യണം, എന്നിട്ട് പറയാൻ സാധിക്കണം. അതുകൊണ്ട് നല്ല ഓക്സിജൻ ഫ്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പണ്ട് ആൽ ആൽമരത്തിൻ്റെ ബോധി വൃക്ഷം എന്ന് പറയും, ബുദ്ധന് ബോധമുണ്ടായ സ്ഥലം. അങ്ങനെ അത് അമ്പലത്തിൽ വരാൻ കാരണം, പരിശുദ്ധിയുള്ള സ്ഥലത്ത് വയ്ക്കാൻ കാരണം, തുളസി അതുപോലെ ആര്യവേപ്പ്, ഇതൊക്കെ നമുക്ക് ഓക്സിജൻ കൂടുതൽ തരുന്ന സംഭവങ്ങളാണ്. ഇത് വീടിന് ചുറ്റും ഉണ്ടാവുക. നമുക്കറിയാം താജ്മഹലിന് ചുറ്റും ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുക, തുളസിയെ നട്ടിരിക്കുന്ന കുറേ ഓക്സിജൻ ഫ്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഓസോണിൻ്റെ അംശവും അതിൽ വരും. അപ്പോൾ നമുക്ക് ഇമ്മ്യൂണൈസേഷൻ പവറും നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടാവും. അപ്പോൾ നല്ല ഒരു എന്താ പറയുക ഇന്ദ്രിയ ശുദ്ധി വരുത്തുക. കാരണം ഈ ത്വക്ക് നമ്മുടെ ഏറ്റവും വലിയ സ്പർശനേന്ദ്രിയമാണ്. ഈ ത്വക്കെന്ന് പറയുന്നത് വേദന, ചൂട്, തണുപ്പ്, എല്ലാ കാര്യങ്ങളും സങ്കടം, ഇതൊക്കെ അറിയുന്നതാണ്. ഇതിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ, അമിതമായി ഉപയോഗിച്ച് ഇതിൻ്റെ അവസ്ഥ താറുമാറാവും, ഉപയോഗിക്കാതിരുന്നാലും അവസ്ഥ പോവും. അതുകൊണ്ട് നമ്മൾ വേണ്ട രീതിയിൽ ചൂടും തണുപ്പും സന്തോഷവും സങ്കടവും വേദനയും ഒക്കെ നമ്മൾ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊള്ളാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരവസ്ഥ ഉണ്ടാക്കുക. ഇത്തരത്തിൽ അഞ്ച് ഇന്ദ്രിയങ്ങളെയും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ ശുദ്ധിയാണ് ഗൃഹശുദ്ധി. വീട്, അവനവനിരിക്കുന്ന വീട് പരിസരവും ശുചിയായിട്ട് സൂക്ഷിക്കുക. ഞാൻ പറയാൻ കാരണം അതാണ് പല വീടുകളിൽ ഇല്ലാത്തത്. അച്ഛനും അമ്മയും കുട്ടികളൊക്കെ വളർത്തുന്നത് ഭയങ്കരമാണ്. ചിലവർ മറ്റുള്ള രീതിയിൽ വലിയ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, ചിലവർ സംഗീതം പഠിപ്പിക്കുന്നു, ചിലവർ ട്യൂഷൻസ് പഠിപ്പിക്കുന്നു, ചിലവർ മറ്റു വലിയ ലോക കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഇവരുടെ വീട്ടിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണ് ഒന്ന് ചിന്തിച്ച് നോക്കുക. എനിക്ക് നല്ല അനുഭവമുണ്ട്, എനിക്ക് ആ അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവരെ കുളിക്കുകയും അതുപോലെ തന്നെ ശരീരശുദ്ധിയും വരുത്തില്ല, വാക്ശുദ്ധിയില്ല, ദേഹശുദ്ധിയില്ല, ഇന്ദ്രിയശുദ്ധിയില്ല, ഗ്രഹശുദ്ധി ഒട്ടുമില്ല. ഇങ്ങനെയുള്ളവർ അവരുടെ മക്കളെ വളർത്തുന്നത് എങ്ങനെ? അതുപോലെ അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത് എങ്ങനെ? അവരുടെ വീടിൻ്റെ സറൗണ്ടിങ്സിൽ അറ്റ്ലീസ്റ്റ് ആഴ്ചയിലൊരിക്കലെങ്കിലും അടിച്ചുവാരി തൂത്തുവാരി വൃത്തിയാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളം നല്ല രീതിയിൽ കിണറിൽ നിന്ന് കുടിക്കാതെ ബോട്ടിൽ വാട്ടർ കുടിക്കുന്ന എത്രയോ വീടുകളുണ്ട്. പല സംസ്കാരങ്ങളും അങ്ങനെ ആയിത്തീർന്നു. സങ്കടമുണ്ട്, പക്ഷേ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവൻ അമ്പലത്തിൽ പോയി തൊഴാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാനോ കോൺസെൻട്രേഷനും ചെയ്യാനോ, അതിലുപരി തന്ത്രം പോലും അറിയാതെ, മന്ത്രം പോലും ഒട്ടും അറിയില്ല, പിന്നെ തന്ത്രം അറിയില്ലല്ലോ. അത്രയും വലിയ രീതിയിലേക്ക് വന്നാലേ തന്ത്രം കൂടി ആവുള്ളൂ. മന്ത്രം പോലും അറിയാതെ ഞങ്ങളൊക്കെ വലിയ കേമനാണെന്ന് പറയുന്ന തരത്തിൽ ആ തന്ത്രി സമൂഹം എങ്ങനെയാണാവോ ഇങ്ങനെയുള്ള മന്ത്രം പഠിക്കുന്നവരെ ശാന്തിക്കാരായിട്ട് നിയമിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. ദേവസ്വം ബോർഡ് അതിന് വേണ്ടിയിട്ടുണ്ട്, അതിൽ കുത്തിത്തിരിപ്പ് നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, അമ്പലം അമ്പലത്തിൻ്റെ വഴിക്ക് വിടണം. അത് അമ്പലമാണ്, മനുഷ്യ സമൂഹത്തിന് ഗ്രാമ സമൂഹത്തിനുണ്ടാക്കി തീർത്തതാണ്. സന്തോഷത്തിനും സമാധാനത്തിനും അതുപോലെ നമുക്ക് നമ്മുടെ ആത്മശുദ്ധി, അതുപോലെ തന്നെ മനഃശുദ്ധി, അതുപോലെ തന്നെ കർമ്മശുദ്ധി, ഇന്ദ്രിയശുദ്ധിയൊക്കെ ഉയർത്താനും വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ അവനവൻ ആ താമസിക്കുന്ന ആ അമ്പലത്തിൽ ജോലി ചെയ്യുന്ന അമ്പലവാസികളിൽ ഏറ്റവും പ്രധാനിയായ ശാന്തിക്കാരൻ ആദ്യം തന്നെ ഈ പറയുന്ന ക്വാളിറ്റി, നാല് ക്വാളിറ്റി, ഒന്ന് ശരീരശുദ്ധി, ഒന്ന് ആത്മശുദ്ധി, ഒന്ന് മനഃശുദ്ധി, അതുപോലെ ഇന്ദ്രിയശുദ്ധി വരുത്തിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോവാൻ. അപ്പം നല്ലൊരു ഗൃഹത്തിൽ നിന്ന് വന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. ചിലവർ ഹോട്ടൽ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ തന്നെ ആ വേസ്റ്റുകൾ അപ്പുറത്തേക്ക് എറിഞ്ഞ് ശല്യമുണ്ടാക്കുന്നത് എനിക്കറിയാം. അത്തരത്തിൽ എത്രയോ പ്രശ്നങ്ങളുണ്ടാവുന്നു. എന്നിട്ട് അവർ വലിയ വലിയ വർത്തമാനങ്ങൾ വാനീളെ പറയുകയും അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ ചുറ്റിപ്പിടിക്കുകയും ഞാൻ വലിയവനാണെന്ന് പറയാൻ സാധിക്കുകയും ചെയ്യുന്നത് ശരിക്ക് പറഞ്ഞ ചതിയും നുണയാണ്. ഇങ്ങനെ ചതിയും നുണയും പറയുന്ന ആൾക്കാരെ എങ്ങനെയാണ് ഈ ഈ പഞ്ചശുദ്ധി ഉണ്ടാവുക? ഗ്രഹത്തിനെ മോഡിഫിക്കേഷൻ ചെയ്യണം, അതൊരു വിളക്ക് കത്തിച്ച് വെക്കണം, എവറി ഡേ കാലത്തും വൈകിട്ടും ക്ലീൻ ചെയ്യണം. ആ കുട്ടികൾക്ക് ആത്മശുദ്ധി, ശരീരശുദ്ധി, ഇന്ദ്രിയശുദ്ധി എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അവരെ നല്ല രീതിയിൽ വളർത്തണം. മൂത്ത ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം. പച്ചത്തെറിയല്ല പറയേണ്ടത്. സംസ്കൃത ഭാഷയിലും മലയാളത്തിലും ഇല്ലാത്ത വാക്കുകൾ ചേർത്തിട്ട് എന്താ പറയണ്ടേന്ന് അറിയാൻ പറ്റാതെ ഏതോ രീതിയിൽ എവിടെ നിന്നൊക്കെയോ മദ്യപാനം കഴിച്ചു കൊണ്ടുവന്ന് തുള്ളി പറയുന്ന അത്തരത്തിലുള്ള സ്വഭാവം നിർത്താതെ ഈ പറയുന്ന ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ദേവാലയങ്ങളോ നന്നാവാൻ ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ പറയുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും തുട തുടർന്ന് ദുരിതങ്ങൾ ഉണ്ടാവാതെ, കാര്യങ്ങളുണ്ടാവാതെ ആ ഏത് ക്ഷേത്ര ഭാരവാഹികളായാലും ഏത് നല്ല ആരാധനാലയത്തിൻ്റെ ഭാരവാഹികളായും പഞ്ചശുദ്ധി ഉണ്ടോ, ആ പഞ്ചശുദ്ധിക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഈ സ്ഥിതിവിശേഷം വളരെ മോശമാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ശാന്തി കഴിച്ച് അല്ലെ മനസ്സമാധാനം കൊടുക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ അമ്പലത്തിൽ പോകുന്നതിന് പകരം പല കള്ള് ഷാപ്പിലോ ചാരായ ഷാപ്പിലോ കഞ്ചാവ് അടിക്കുന്ന സ്ഥലത്തോ എം ഡി എം എ കിട്ടുന്ന സ്ഥലത്തോ പോയി ജന്മം കോഞ്ഞാട്ടാക്കുകയാണ് നല്ലത്. മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെനിക്ക് പറയാതെ വയ്യ. പഞ്ചശുദ്ധി നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതെല്ലാവർക്കും വേണ്ടതാണ്. നമ്മുടെ ഏറ്റവും വലിയ കടമയാണ്. അമ്പലത്തിലോ അല്ലെങ്കിൽ ആരാധനാലയത്തിലോ പോകണമെങ്കിൽ ഈ കാര്യം മുൻകൂട്ടി ചെയ്യാതെ ഒരു തരത്തിലും ആ ആ കുടുംബമോ അല്ലെങ്കിൽ ആ വ്യക്തികൾക്കോ നല്ല രീതിയിലുള്ള സ്വാധീനം ഉണ്ടാകുകയില്ല എന്ന് അക്കമിട്ട് പറയുകയാണ്. നന്ദി, നമസ്കാരം.